ഹലോ ഫ്രണ്ട്സ്, Macro Centre പുതിയ ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. P S സിയുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന കാറ്റഗറി നമ്പറിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പ്ലസ് ടുവും കേരള ഗവൺമെൻറ് ടെക്നിക്കൽ എക്സാമിനേഷൻ്റെ അഥവാ കെ ജി ടിയുടെ Typewriting and Computer Word Processing Lower English, Lower Malayalam, അതുപോലെ തന്നെ കെ ജി ടിയുടെ Shorthand Lower English, Lower Malayalam എന്നിവയാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻസ്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായി പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ്. ഇത് പ്രകാരം ഗസറ്റ് ഡേറ്റ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്, ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. Name of post Confidential Assistant Grade Second, direct recruitment. Scale of pay ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇത് പതിനാല് ജില്ലയിലേക്കും വേക്കൻസികളുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Plus two or its equivalent, lower grade certificate in typewriting English K G T and computer word processing, lower grade certificate in typewriting and Malayalam K G T, lower grade certificate in shorthand English K G T, lower grade certificate in shorthand Malayalam K G T. ഇത്രയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ്. അതായത് പ്ലസ് ടുവും കെ ജി ടിയുടെ Typewriting and Computer Word Processing Malayalam English ലോവറും Shorthand Malayalam, Shorthand English ലോവറുമാണ് ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you.